അങ്ങനെ ചെങ്ങന്മാരെ, Valli Gang's-ന്റെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ കൊണ്ടിക്ക് അവിടെ എന്തോ ഒരു വെറൈറ്റി ഗെയിം ഉണ്ട് എന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാട്ടിത്തരാം.
60, 70, 80, 90, 100.
ആ തലക്കുന്ന കേട്ടോ.
എന്നിട്ട് ഓലിക്ക് റീഎൻട്രിയിൽ ഈ നാലാൾക്കാർ ഒപ്പം ആരെങ്കിലും എത്തുകയാണെങ്കിൽ ഓൽ ഓലെ കൂട്ടത്തിൽ ഫൈനൽ.
രാജേഷിനെ അറിയാം.
ഏതെങ്കിലും അടുത്തേൽ പിടിക്കാം. ഇവനാരാ പിടിച്ചോട്ടോ?
കമ്മിറ്റിക്കാരിങ്ങനെ കളിന്റെ ഇടയിൽ കറണ്ട് പോയി. കണ്ടില്ലേ? ആശിച്ചാണ് കളിച്ചത്.
സുജി.
കേറി അങ്ങോട്ട് കേറിയത് മതി, കേറിയത്.
2 കോടി കുജിക്ക് കാട്ടി കൊടുത്താ കുട്ടികളെ നെട്ടിട്ട്.
സെക്കൻഡ്. പോയി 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 പോയി.
വിന്നറായി നന്ദു, നന്ദു വിന്നറായി ഗായ്സ്. സുജി വാട്ടം പിടിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനം, മൂന്നാം റണ്ണറപ്പ് അഖിൽ. വിദേശത്ത് നിന്ന് വന്ന് റണ്ണറപ്പായി. അപ്പൊ വിന്നർക്ക് പൈസ കൊടുക്കട്ടോ. ഇനി അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.